പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും വാത്സല്യമുള്ള ദൈവമക്കളെ, വീണ്ടും ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുമശിഹായുടെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്നു വന്ന് അവിടുത്തെ ലാവണ്യവാക്കുകൾ കേൾക്കുവാൻ, അവിടുന്ന് പകർന്നു തരുന്ന ആശ്വാസം സ്വീകരിപ്പാൻ, അവിടുന്ന് പകർന്നു തരുന്ന ശക്തിയാർജിപ്പാൻ നമുക്ക് ഭാഗ്യം തന്ന തമ്പുരാനെ നന്ദിയോടെ സ്തുതിക്കാം. തൻ്റെ പ്രിയജനത്തെ തൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തിരം നിരന്തരമായി സന്ദർശിച്ച് ശക്തീകരിക്കുന്ന ദൈവം നമുക്കേറ്റവും മതിയായവൻ. പ്രിയരെ, നാം ഈ നാളുകളിൽ ചിന്തിച്ചു കൊണ്ടിരുന്നത് 34-ാമത്തെ സങ്കീർത്തനത്തിലെ 5-ാമത്തെ തിരുവചനം സംബന്ധിച്ചാണ്. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരിൽ ആരുടെയും മുഖം ലജ്ജിച്ചു പോയതുമില്ലെന്ന്. യേശുവിങ്കലേക്ക് നോക്കണം, പ്രശ്നങ്ങളിലേക്കല്ല നോക്കേണ്ടതെന്നാണ് ഒടുവിൽ നാം പറഞ്ഞവസാനിപ്പിച്ചത്. ഇന്ന് ഒരുപാട് ആളുകളുടെ ഏറ്റവും വലിയ പ്രശ്നം അവർ നോക്കുന്നത് അവരുടെ പ്രശ്നങ്ങളിലേക്കാണ് എന്നുള്ളതാണ്. എന്നിട്ട് അവരിരുന്ന് നിലവിളിക്കും വലിയ ഭയത്തോടെ, അയ്യോ ഞാൻ എന്ത് ചെയ്യും? ഇത് ഒരുപാട് പേർ ചോദിക്കുന്ന ചോദ്യമാണ്. പരീക്ഷയെക്കുറിച്ച് ഭയപ്പെടുന്ന ഒരു കുട്ടി ചോദിക്കും, അയ്യോ ഈ പരീക്ഷ ഞാൻ എങ്ങനെ എഴുതും, അയ്യോ ഞാൻ എന്തു ചെയ്യും? ഇനി നാളെയെക്കുറിച്ച് ആശങ്കപ്പെടുന്ന ഒരാൾ ചോദിക്കും, അയ്യോ എൻ്റെ നാളെ എത്രമാത്രം സംഘർഷം നിറഞ്ഞതാണ്, നാളെ ഞാൻ എന്തു ചെയ്യും? പ്രിയപ്പെട്ടവരെ, ജോലിയെക്കുറിച്ച് ആശങ്കപ്പെടുന്ന ഒരാൾ ചോദിക്കും, അയ്യോ എനിക്കൊരു ജോലി കിട്ടിയില്ലല്ലോ, ഞാൻ പഠിച്ചിട്ട് ഇത്ര കാലമായല്ലോ, എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ ജോലി കിട്ടിയല്ലോ, എനിക്ക് ജോലി കിട്ടിയില്ലെന്ന് മാത്രമല്ല ജോലി സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ നേരിടുന്നല്ലോ, അയ്യോ ഞാൻ എന്തു ചെയ്യും? ബിസിനസിന്റെ പരാജയം തുറിച്ചു നോക്കുന്നവർ, ബിസിനസ്സിന് മുന്നേറ്റം കിട്ടാതെ വരുന്നവർ, ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഉദ്ദേശിച്ച പ്രതികരണം കിട്ടാതെ വരുന്നവർ, അയ്യോ എൻ്റെ ബിസിനസ് സംബന്ധിച്ച് ഞാൻ എന്ത് ചെയ്യും? ഈ ചോദ്യത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുകയാണ്. കുടുംബജീവിത തകർച്ച നേരിട്ട് കൊണ്ടിരിക്കുന്ന ആളുകൾ, സ്നേഹത്തിന് ക്ഷാമം അനുഭവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ ഉലഞ്ഞു പോകുന്ന ആളുകൾ അതിനു മുമ്പിൽ പകച്ചു നിന്നിട്ട് ചോദിക്കുകയാണ്, അയ്യോ ഞാൻ എന്ത് ചെയ്യും? പ്രിയപ്പെട്ടവരെ, വീണ്ടും സാമ്പത്തിക ഞെരുക്കം കൊണ്ട് വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ട് ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം കിട്ടാതെ പകച്ചുപോയ ചിലർ ചോദിക്കുന്നു, അയ്യോ ഞാൻ വല്ലാതെ അസ്വസ്ഥനാകുന്നല്ലോ, ഞാൻ എന്ത് ചെയ്യും? പ്രിയപ്പെട്ടവരെ, വീട്ടാനാകാതെ കടബാധ്യത വന്ന് മൂടിയിട്ട് കിടപ്പാടം പോലും ജപ്തി ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒരു യാചകന്റെ നിലയിലേക്ക് തള്ളപ്പെടുമ്പോൾ ചിലർ ചോദിക്കും, അയ്യോ ഞാൻ എന്ത് ചെയ്യും എന്ന്. പ്രിയപ്പെട്ടവരെ, ശത്രുക്കളാൽ വേട്ടയാടപ്പെടുന്ന ചില ആളുകൾ അവരുടെ ചുറ്റും നിൽക്കുന്ന ശത്രുക്കളിലേക്ക് നോക്കി, അവരുടെ കയ്യിൽ എന്നെ വേട്ടയാടാനുള്ള എല്ലാ ആയുധങ്ങളുമുണ്ട്, അവരെന്നെ തകർത്ത് കളയുമല്ലോ, അയ്യോ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. ഇനിയും ചില ആളുകൾ മാരക രോഗത്തിന് പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ക്യാൻസർ ആയിരിക്കാം, അതുമല്ലെങ്കിൽ വേറെ ചില മാരക രോഗങ്ങളായിരിക്കാം. ഈ രോഗപീഠകൾ വേട്ടയാടുമ്പോൾ, കാർന്നു തിന്നുമ്പോൾ, വൈദ്യശാസ്ത്രം കൈമലർത്തി കാണിക്കുമ്പോൾ, ഇനി ഉത്തരമില്ല എന്നൊക്കെ പറയുമ്പോൾ അനേകം ആളുകൾ ചോദിക്കുന്നു, അയ്യോ ഞാനിനി എന്ത് ചെയ്യുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഭർത്താവ് മദ്യപാനിയാണ്, കുടുംബത്തെ നോക്കുന്നില്ല, കുടുംബത്തിലെന്നും ലഹളയാണ്, സമ്പത്ത് തകർക്കുകയാണ്, സ്വസ്ഥതയും സമാധാനവുമില്ല. ഇതിന്റെ മധ്യത്തിൽ മനം തകർന്നിട്ടൊരു സഹോദരി ചോദിക്കുന്നു, അയ്യോ ദൈവമേ ഞാൻ എന്ത് ചെയ്യും? പ്രിയപ്പെട്ടവരെ, വളരെ പ്രതീക്ഷയോടെയാണ് ആരും മക്കളെ വളർത്തുന്നത്. എന്തെന്ത് പ്രതീക്ഷകളാണ് മക്കളിൽ വയ്ക്കുന്നത്. എന്നാൽ ആ മക്കൾ വഴിതെറ്റിപ്പോകുമ്പോൾ, മക്കൾ മാതാപിതാക്കൾക്ക് പ്രയോജനമില്ലാത്തവരാകുമ്പോൾ, മക്കൾ അവരുടെ ഉത്തരവാദിത്വങ്ങൾ മറന്നു പോകുമ്പോൾ, മക്കൾ വഷളായി ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുമ്പോൾ മാതാപിതാക്കൾ അനേകം പേർ ആശങ്കപ്പെട്ട് ചോദിക്കുന്നു, അയ്യോ ഇനി ഞാൻ എന്ത് ചെയ്യും? എനിക്ക് മറ്റൊരു കുഞ്ഞ് പകരം വയ്ക്കാനില്ലല്ലോ, എൻ്റെ എല്ലാ പ്രതീക്ഷയും ഞാൻ അർപ്പിച്ച കുഞ്ഞാണല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും? പ്രിയപ്പെട്ടവരെ, വഴിതെറ്റിപ്പോയ ജീവിത പങ്കാളിയെക്കുറിച്ച് ഈ നാളുകളിൽ ഒരുപാട് പേർ ചോദിക്കുന്നു, ഇനി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരു ദൈവ പൈതൽ ചോദിക്കരുത്. ഈ ചോദ്യങ്ങളൊക്കെ നിരന്തരം ചോദിക്കുന്ന ഒരാൾ താൻ പറയാതെ പറയുന്നുണ്ട്, ഞാനൊരു ദൈവ പൈതലല്ല എന്ന്. ഒരു ദൈവ പൈതലിൽ നിന്ന് ഈ ചോദ്യങ്ങളൊന്നും ഉയരാൻ പാടില്ല. അയ്യോ ഞാനെന്ത് ചെയ്യുമെന്ന് ഒരു ദൈവ പൈതലിന് ചോദ്യമുണ്ടാകരുത്. മറിച്ച് എല്ലാറ്റിൻ്റെയും ഉത്തരമായവനിലേക്ക്, കർത്താവായ യേശുക്രിസ്തുവിങ്കലേക്ക് നോക്കണം. എല്ലാറ്റിൻ്റെയും ഉത്തരമായവനിലേക്ക്, കർത്താവായ യേശുക്രിസ്തുവിങ്കലേക്ക് തന്നെ നോക്കണം. അവിടെ പരിഹാരമുണ്ട്, അവിടെ ആശ്വാസമുണ്ട്, അവിടെ വിമോചനമുണ്ട്, അവിടെ ഉത്തരമുണ്ട്. യേശുവിങ്കലേക്ക് നോക്കണം. പ്രിയപ്പെട്ടവരെ, വേദപുസ്തകം അത് അടിവരയിട്ട് ആവർത്തിച്ച് പറയുന്നുണ്ട്. 34-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിൽ മാത്രമല്ല അവങ്കലേക്ക് നോക്കുവാൻ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. എബ്രായ ലേഖനത്തിലെ 3-ാം അധ്യായം 1-ാം തിരുവചനം എന്താണ് പറയുന്നത്? അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളോരെ, നാം സ്വീകരിച്ച് പറയുന്ന അപ്പോസ്തലനും നമ്മുടെ മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക.
പ്രിയരെ, അവിടെ വ്യക്തമായി നമ്മോട് ആഹ്വാനം ചെയ്യുന്ന വാക്യതാണ്. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സഹോദരിമാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ നാം നിസ്സാരരല്ല. സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായിട്ടുള്ളവരാണ്. നാം എന്ത് ചെയ്യണം? നാം സ്വീകരിച്ച് പറയുന്ന അപ്പോസ്തലനും പിതാവാം ദൈവത്താൽ അയക്കപ്പെട്ടവനും ലോകത്തിന്റെ പാപ വിമോചകനായവനും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായവനും നമ്മുടെ മഹാപുരോഹിതനും നമ്മുടെ പാപപരിഹാരത്തിന് യാഗാർപ്പണം നടത്തി യാഗവസ്തുവും മഹാപുരോഹിതനുമായിരുന്ന യേശുവിനെ ശ്രദ്ധിച്ചു നോക്കണം. അവനിലുണ്ട് ഉത്തരം, അവനിലുണ്ട് ആശ്വാസം, അവനിലുണ്ട് സമാധാനം. അവൻ മതിയായവനാണ്. ഒരുപക്ഷെ നിങ്ങൾ വിലാപം കഴിച്ചുകൊണ്ടിരിക്കുകയാകാം, നിങ്ങളുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടാകാം, നിങ്ങൾ ആശങ്കാകുലരാകാം. അത് മക്കളെ ചൊല്ലിയുള്ള വേദനയാകാം, അത് ഭർത്താവിന്റെ മാനസാന്തരം നടക്കാത്തതിന്റെ നൊമ്പരമാകാം, അത് സാമ്പത്തിക ഞെരുക്കമാകാം, അത് മാരകരോഗത്തിൽ പിടിക്കപ്പെട്ടു എന്ന ആന്തരിക ബോധമാകാം. എന്തിന്റെ പേരിലാണെങ്കിലും നീറിക്കരയുന്നവരെ യേശുവിനെ നോക്കുക. ഉത്തരം കിട്ടും, കിട്ടാതിരിക്കില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ സകലത്തിന്റെയും മറുപടിയാണ്. യേശുവിങ്കലേക്ക് നോക്കുക. വചനം ശക്തമായി നമ്മളെ വിളിക്കുകയാണ്, യേശുവിങ്കലേക്ക് നോക്കുക. പ്രിയപ്പെട്ടവരെ, അത് എബ്രായ ലേഖനം 3-ാം അധ്യായത്തിലെ 1-ാം വാക്യത്തിൽ മാത്രമല്ല, എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 2-ാം തിരുവചനത്തിലും ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. വിശ്വാസത്തിന്റെ നായകനും സകലവും പൂർത്തിയാക്കുന്നവനുമായ യേശുക്രിസ്തുവിനെ നോക്കുക. വിശ്വാസ ജീവിതം ഒരു ഓട്ടമാണെന്നും ഓട്ടമോടേണ്ടത് എങ്ങനെയെന്നും പറഞ്ഞു വെക്കുന്ന കൂട്ടത്തിലാണ് ലേഖനകർത്താവ് പറയുന്നത്, യേശുവിനെ നോക്കിക്കൊണ്ടോടുക. വിശ്വാസത്തിന്റെ നായകനാണവൻ, സകലവും പൂർത്തിയാക്കുന്നവനാണവൻ, ആശ്വാസദായകനാണവൻ, ബലപ്പെടുത്തുന്നവനാണവൻ. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 2 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ നിങ്ങൾ ഈ ശുശ്രൂഷാനന്തരം എടുത്തു വെച്ച് ശ്രദ്ധിച്ച് വായിക്ക്. ക്രൂശിലേക്ക് നോക്കുക. ക്രൂശിലേക്ക് നോക്കിയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം അവിടെ ഉണ്ട്. ഒരുപക്ഷെ നാം ആശങ്കപ്പെടുന്നുണ്ടാകാം, എൻ്റെ ദൈവമേ, ഞാൻ വല്ലാതെ മുറിവേൽപ്പിക്കപ്പെട്ടിരിക്കുന്നല്ലോ. യേശുവിനെ നോക്കുക. അവൻ പറയുന്ന മറുപടി എന്താണെന്നറിയാമോ? കുഞ്ഞേ, കോമളരൂപിയായിരുന്ന് എന്നെ നീ കാണുക. ശിരസ് മുതൽ പാദം വരെ മുറിവേൽക്കാത്ത ഒരു പരമാണു പോലും ഈ ശരീരത്തിലില്ലല്ലോ. അംഗപ്രത്യംഗം എന്നെ അവർ കുത്തി മുറിവേൽപ്പിച്ചിരിക്കുന്നല്ലോ. ഇതിനു മുമ്പിൽ നിന്റെ മുറിവ് എത്ര നിസ്സാരമാണ്. ക്രൂശിൽ കിടക്കുന്ന യേശുവിനെ കണ്ടാൽ ഞാൻ അറിയും എൻ്റെ മുറിവ് മുറിവേ അല്ലെന്ന്. ഒരുപക്ഷെ ഞാൻ ആശങ്കപ്പെടുന്നത്, അയ്യോ എൻ്റെ വസ്ത്രം ആരൊക്കെയോ കൊണ്ടുപോയല്ലോ, എന്നെ അവർ നഗ്നനെ പോലെ നിർത്തിയിരിക്കുന്നല്ലോ. അപ്പോൾ തമ്പുരാൻ പറയും, കുഞ്ഞേ, നീ എന്നെ നോക്കുക.
നിനക്ക് അല്പമെങ്കിലും വസ്ത്രമുണ്ടല്ലോ. എൻ്റെ ഉടുവസ്ത്രം മുഴുവനും ഉരിഞ്ഞെടുത്ത് നൂൽബന്ധമില്ലാതെ പരസ്യമായ കാഴ്ചയായി എന്നെ തെരുവോരത്ത് കുരിശേറ്റിയത് കണ്ടിട്ട് സഹിക്കവയ്യാഞ്ഞിട്ട് സൂര്യൻ തന്റെ കണ്ണടച്ചിട്ടാണ് ഭൂമി അന്ധകാരം കൊണ്ട് മൂടിയത്. സ്രഷ്ടാവിന്റെ നഗ്നത മറയ്ക്കാൻ സൂര്യൻ പോലും കണ്ണടച്ചിരിക്കുന്നു. അതിനു മുമ്പിൽ നിന്റെ നഗ്നതയൊരു നഗ്നതയല്ലല്ലോ കുഞ്ഞ്. ചിലപ്പോൾ ഒരുപക്ഷെ ഞാൻ നിലവിളിക്കുന്നത്, ദൈവമേ, ചെയ്യാത്ത തെറ്റിന്റെ ശിക്ഷ എൻ്റെ മേൽ ആരോപിച്ചിട്ട് ഒരു മുൾക്കിരീടം എൻ്റെ ശിരസിൽ വെച്ചിരിക്കുകയാണ്. എനിക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. തമ്പുരാൻ അപ്പോൾ കുരിശിൽ കിടന്ന് എന്നോട് പറയും, കുഞ്ഞേ, നീ എന്ത് കണ്ടി? ഓ, കരിരമ്പാണിയേക്കാൾ കരുത്തുള്ള മുള്ളുകൾ എൻ്റെ തലയോട്ടി തുളച്ച്, തലച്ചോറും തുളച്ച്, ചില മുള്ളുകൾ എൻ്റെ കണ്ണിനുള്ളിലൂടെ, ചിലതെൻ്റെ നെറ്റിത്തടത്തിലൂടെ പുറത്ത് തള്ളിയിറങ്ങി നിൽക്കുന്നത് നീ കാണുന്നില്ലേ? ഈ മുള്ളെൻ്റെ സിരകളിൽ രക്തത്തിൽ ഒഴുക്കി കയറ്റിയിട്ടുള്ള വിഷത്തിൻ്റെ ശക്തി നിനക്കറിയാമോ? ഞാനിപ്പോൾ അനുഭവിക്കുന്ന അസ്വസ്ഥതകളുടെ ആഴം നിനക്കറിയാമോ? എൻ്റെ കുഞ്ഞേ, നീ തിരിച്ചറിയണം, ഈ മുൾക്കിരീടം എൻ്റെ ശിരസിലിരിക്കുന്നത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടല്ല, ചെയ്യാത്ത തെറ്റിന് എൻ്റെ മേൽ വെച്ച് തന്ന ശിക്ഷയാണിത്. എങ്കിൽ നിന്റെ ആശങ്ക ആശങ്കയല്ല, അതെനിക്ക് മനസ്സിലാകും, ആശ്വസിക്കാം. ഒരുപക്ഷെ ഞാനും നിങ്ങളും പറഞ്ഞേക്കാം, എൻ്റെ ദൈവമേ, എന്നെ മുഖത്തവരടിച്ചു, എന്നെ മുഖത്തവർ തുപ്പി, എന്നെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കി, ദൈവമേ, എൻ്റെ കൈകാലുകൾ അനക്കാൻ വയ്യാതെ അവരെന്നെ ബന്ധിച്ചിരിക്കുന്നു. യേശു പറയുന്നു, എന്നെ നോക്കുക, കുരിശിലേക്ക് നോക്കുക, എൻ്റെ അവസ്ഥ കാണുക. അംഗപ്രത്യംഗം മുറിവേറ്റവനായി, കൈകാലുകൾ ആണിയിൽ തറയ്ക്കപ്പെട്ടവനായി, വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ടവനായി, വിലാവ് കുത്തി തുറക്കപ്പെട്ടവനായി, ചോരയും നീരും ഒഴുകി നഷ്ടപ്പെട്ടവനായി, ഉണങ്ങി വരണ്ട് പിച്ച് കീറിയൊരു കടലാസ് കഷണം പോലെ ക്രൂശേറി കിടക്കുന്ന എന്നെ നീ കാണുക. കുഞ്ഞേ, നീ തീർച്ചയായിട്ടും നിന്റെ നൊമ്പരങ്ങൾ മറക്കുക. പ്രിയപ്പെട്ടവരെ, യേശുവിനെ നോക്കിയാൽ എന്താണ് നേട്ടമെന്ന് ആരെങ്കിലും ചോദിക്കുന്നുവെങ്കിൽ, യേശുവിനെ ഞാൻ ശ്രദ്ധിച്ചു നോക്കിയാൽ എൻ്റെ എല്ലാ ആശങ്കകൾക്കും അറുതി വരും. കാരണം ഞാൻ സഹിക്കുന്നതൊന്നും സഹനമല്ല, എനിക്ക് വേണ്ടിയെല്ലാം സഹിച്ചവൻ്റെ സഹനം കാണുമ്പോൾ ഇതൊരു സഹനമേ അല്ലെന്ന് ഞാൻ അറിയുന്നു. എനിക്ക് വേണ്ടി ഏറെ അപമാനിക്കപ്പെട്ടവൻ്റെ അപമാനം ഞാൻ കാണുമ്പോൾ എൻ്റേത് അപമാനമല്ലെന്ന് ഞാൻ കാണുന്നു. എനിക്ക് വേണ്ടി മുൾക്കിരീടം ധരിച്ചവൻ്റെ അവസ്ഥ ഞാൻ കാണുമ്പോൾ എൻ്റെ ശിരസിലിരിക്കുന്ന കിരീടം മുൾക്കിരീടമല്ലെന്ന് ഞാൻ അറിയുന്നു. എല്ലാവരും എന്നെ തിരസ്കരിക്കുമ്പോൾ തിരസ്കരണമേറ്റ തമ്പുരാൻ എന്നോട് പറയുന്നു, നിന്റെ തിരസ്കരണം തിരസ്കരണമല്ല. നോക്കുക, ഞാൻ കിടക്കുന്നത് രണ്ട് കള്ളന്മാരുടെ മധ്യത്തിലാണ്. എനിക്കവർ തന്ന സ്റ്റാറ്റസ് ഒരു കള്ളന്റെ, ഒരു വലിയ കള്ളന്റെ സ്റ്റാറ്റസാണ്. ഇരുപുറവും തൂക്കിയവരെക്കാൾ കഠിനനായിരിക്കുമല്ലോ നടുവിൽ തൂക്കപ്പെടുന്നവൻ. ഒരു കള്ളനെ പോലെ കള്ളന്മാരുടെ മധ്യത്തിൽ നീതിമാനായി എന്നെ അവർ കുരിശേറ്റിയിരിക്കുന്നത് നീ കാണുന്നില്ല കുഞ്ഞെ? ഇത്രത്തോളം വരുമോ നിന്റെ നൊമ്പരം? ഇതിനു മുമ്പിൽ തീർച്ചയായിട്ടും എനിക്ക് ആശ്വാസം കിട്ടും.
അവങ്കലേക്ക് നോക്കുക, അവങ്കലേക്ക് തന്നെ നോക്കുക, അവനെ മാത്രം നോക്കുക. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം യേശുവിലുണ്ടെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും പറഞ്ഞു വയ്ക്കുമ്പോൾ ഒരു ചോദ്യം, എന്തുകൊണ്ട് അവനെ തന്നെ നോക്കണം? എന്തുകൊണ്ട് അവനെ മാത്രം നോക്കണം? എന്തുകൊണ്ട് മറ്റൊരിടത്തായിക്കൂടാ? പ്രിയപ്പെട്ടവരെ, അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇത്രയൊക്കെ പറയുമ്പോൾ ചോദിക്കണ്ടേ, എന്തുകൊണ്ട് അവൻ മാത്രം? ഉത്തരം പറയണം പ്രിയപ്പെട്ടവരെ. അതിൻ്റെ കാരണങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാരണം ഇങ്ങനെ പറയാം, അവനൊരു വിശ്വാസിയുടെ നങ്കൂരമാണ്, ഒരിക്കലും ഭംഗം വരാത്ത പ്രത്യാശയാണ്. അതുകൊണ്ടാണ് അവങ്കലേക്ക് നോക്കണം എന്ന് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നങ്കൂരത്തെക്കുറിച്ച് നമുക്കറിയാം. കടലിലൂടെ സഞ്ചരിക്കുന്ന ഒരു കപ്പൽ, തിരമാലകളിൽ ചാഞ്ചല്യപ്പെടുന്ന ഇളകിയാടുന്ന ഒരു കപ്പൽ, ഒരുപക്ഷെ വേലിയിറക്കത്തിൽ ശീഘ്രം ഒഴുകിപ്പോകുന്ന വെള്ളത്തോടുകൂടെ ഒഴുകിപ്പോകാൻ സാധ്യതയുള്ള ഒരു കപ്പൽ കരയോടടുപ്പിച്ചിട്ട് ആഴമുള്ള കടലിൽ എവിടെയെങ്കിലും അതനങ്ങാതെ നിൽക്കണമെങ്കിൽ അതിനെ നിർത്തുന്ന ഒരു സംഗതിയാണ് നങ്കൂരം. പ്രിയപ്പെട്ടവരെ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്കത് നല്ലവണ്ണം അറിയാം. കപ്പലിൽ നിന്ന് നങ്കൂരം കടലിലേക്കിട്ടാൽ അത് കടലിൻ്റെ അടിത്തട്ടിൽ ചെന്ന് മണ്ണിലോ പാറയിലോ ശക്തമായി അത് അള്ളിപ്പിടിച്ച് അതിൻ്റെ ബലം ഉറപ്പിച്ച് നിർത്തുകയാണ്. ഈ നങ്കൂരം കടലിൽ ഉറച്ചാൽ പിന്നെ കപ്പൽ അവിടെ നിന്ന് ഒരു ഇഞ്ച് അനങ്ങുകയില്ല. അനങ്ങണമെങ്കിൽ നങ്കൂരം അറുത്തു മാറ്റണം. പ്രിയപ്പെട്ടവരെ, ഇളകിമറയുന്ന കടലലകൾക്ക് മുകളിൽ ഒഴുകിപ്പോകാതെ ഒരു കപ്പലിനെ ഉറപ്പിച്ചു നിർത്തുന്നതാണ് നങ്കൂരമെങ്കിൽ, കടലിനേക്കാൾ ഭയാനകമായി ഇളകിയാടുന്ന ഈ ഭൂമിയിൽ പ്രതിസന്ധികൾ നിറഞ്ഞ ലോകത്ത് എൻ്റെയും നിങ്ങളുടെയും ജീവിത നൗക അപകടങ്ങളിലേക്ക് ഒഴുകിപ്പോകാതിരിക്കാൻ രക്ഷാതുറമുഖത്ത് നമ്മെ ഉറപ്പിച്ചു നിർത്തുന്ന നങ്കൂരമാണ് ക്രിസ്തു എന്ന് വചനമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അവൻ ഒരിക്കലും ഭംഗം വരാത്ത പ്രത്യാശയാണ്. അവനിൽ ആശ്രയം വെച്ചവർ ലജ്ജിച്ചു പോകില്ല എന്ന് പറഞ്ഞത് പരമാർത്ഥമാണ്. 146-ാമത്തെ സങ്കീർത്തനത്തിലെ 3 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ ഇവിടെ പ്രസക്തമാണ്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, അവർ നിങ്ങളുടെ നങ്കൂരമല്ല, അവർ നിങ്ങളുടെ സങ്കേതവുമല്ല. വീണ്ടും പറയുന്നു, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യനിലും അരുത്. മനുഷ്യരെല്ലാവരും സഹായം തേടുന്നവരാണ്, അവർക്കാരെയും സഹായിപ്പാനുള്ള ത്രാണിയില്ല. അതുകൊണ്ട് മനുഷ്യനിലും ആശ്രയിക്കരുത്. പ്രഭുക്കന്മാർ നമ്മുടെ നങ്കൂരമാകയില്ല. എത്ര ബലവാനാണെങ്കിലും ഒരു മനുഷ്യൻ നമ്മുടെ നങ്കൂരമാകയില്ല. അതുകൊണ്ട് അവരിലല്ല ആശ്രയിക്കേണ്ടത്. അവരെക്കുറിച്ച് വീണ്ടും സങ്കീർത്തകൻ പറയുന്നു, പ്രഭുവായാലും മനുഷ്യനായാലും അവൻ്റെ ശ്വാസം പോകുന്നു, അവൻ മണ്ണിലേക്ക് തിരിയുന്നു, അന്ന് തന്നെ അവൻ്റെ നിരൂപണങ്ങളും നശിക്കുന്നു, പിന്നെ അവനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവനൊരു ശാശ്വത സങ്കേതമല്ല, അവനൊരു ശാശ്വത നങ്കൂരമല്ല.
അവൻ അസ്തമിച്ചു പോകുന്നവനും നിസ്സാരനും താൽക്കാലികനുമാണ്. അവനിലല്ല നിങ്ങൾ നോക്കേണ്ടത്, അവനിലല്ല നിങ്ങൾ ആശ്രയിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, യാക്കോബിന്റെ ദൈവം സഹായമായി തൻ്റെ ദൈവത്തിൽ പ്രത്യാശയുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. അങ്ങനെ സങ്കീർത്തനം പറഞ്ഞു വെക്കുമ്പോൾ യാക്കോബിന്റെ ദൈവം സഹായമായി തൻ്റെ ദൈവത്തിൽ പ്രത്യാശയുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. നോക്കേണ്ടത് അവനിലേക്കാണ്, യേശുക്രിസ്തുവിലേക്കാണ്. അവൻ നമ്മുടെ സങ്കേതമാണ്, അവൻ നമ്മുടെ നങ്കൂരമാണ്, അവൻ നമ്മുടെ ബലമാണ്, അവൻ നമ്മുടെ ആശ്രയമാണ്. എൻ്റെ ജീവിത നൗക ഇളകാതെ ആടാതെ, ആഴക്കടലിൽ ഒഴുകിപ്പോകാതെ, പാറക്കെട്ടിൽ തട്ടിത്തകരാതെ എന്നെ ഉറപ്പിച്ചു നിർത്തുന്ന നങ്കൂരമാണ് എൻ്റെ ക്രിസ്തു എന്ന് ഞാൻ അറിയുമ്പോൾ എനിക്കിനി മറ്റൊരാശ്രയം എന്തിനാണ്? അതുകൊണ്ട് അവനിൽ തന്നെ, അവനിൽ തന്നെ ഞാൻ എൻ്റെ കണ്ണ് പതിപ്പിക്കണം. ഇതെന്നെ വേദപുസ്തകം അടിവരയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ നോക്കേണ്ടത് ലോകത്തിലേക്കല്ല, ലോക നേതാക്കന്മാരിലേക്കല്ല, ലോകമുഖാന്തിരങ്ങളിലേക്കല്ല, ലോകം തരുന്ന ഏതെങ്കിലും സങ്കേതങ്ങളിലേക്കല്ല. ഈ ലോകം നിലനിൽക്കുന്നതല്ല, ലോകത്തുള്ളതൊന്നും നിലനിൽക്കുന്നതല്ല, ലോകത്തിലുള്ളവരാരും നിലനിൽക്കുന്നവരല്ല. അത്യുന്നതനായ ദൈവം മാറാതെ ഇളകാതെ നിലനിൽക്കുന്ന ശാശ്വത സങ്കേതമാകുന്നു. അതുകൊണ്ട് ഞാൻ നിശ്ചയമായും നോക്കേണ്ടത് എൻ്റെ കർത്താവിങ്കിലേക്കാകുന്നു. പ്രിയപ്പെട്ടവരെ, യിരെമ്യാ പ്രവചനം 17-ാം അധ്യായത്തിൻ്റെ 7-8 തിരുവചനങ്ങൾ ഇങ്ങനെ നമ്മൾ വായിക്കുകയാണ്. കർത്താവിൽ ആശ്രയിക്കുകയും കർത്താവ് തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. കർത്താവിൽ ആശ്രയിക്കുകയും കർത്താവ് തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ലോകത്ത് കുറേയധികം പണം സമ്പാദിച്ചവരല്ല, ലോകത്ത് ആരോഗ്യത്തോടെ ഇരിക്കുന്നവരല്ല, ലോകത്ത് തൻ്റെ ആജ്ഞാനുവർത്തികളായി ആയിരങ്ങൾ അകമ്പടി സേവിക്കുന്നവരല്ല, ലോകർ മുഴുവനും ബഹുമാനിച്ച് ആദരിക്കുന്നവരുമല്ല. കർത്താവ് ആശ്രയമായിരിക്കുകയും കർത്താവിൽ തന്നെ ആശ്രയം ഉറപ്പിക്കുകയും ചെയ്ത മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെ വചനം നമ്മളോട് അടിവരയിടുമ്പോൾ ഞാനൊരു ഭാഗ്യവാനാകണമെന്ന ആന്തരിക ബോധം എനിക്കുമുണ്ടാകണം. ഞാനൊരു ഭാഗ്യവാനാകാൻ എൻ്റെ കർത്താവിൽ തന്നെ ഞാൻ ആശ്രയിക്കണമെന്നൊരു ആന്തരിക ബോധം എനിക്കുമുണ്ടാകണം. ഞാൻ എൻ്റെ കർത്താവിൽ ആശ്രയിക്കണം. തീർന്നിട്ടില്ല ധ്യാനചിന്ത. പ്രിയപ്പെട്ടവരെ, തുടർന്ന് യിരെമ്യാവ് പറയുന്നത് ആ മനുഷ്യൻ എങ്ങനെ ഇരിക്കുമെന്നറിയാമോ? കർത്താവിൽ ആശ്രയിക്കുകയും കർത്താവ് തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്ത മനുഷ്യൻ എങ്ങനെ ഇരിക്കുമെന്നറിയാമോ? അവൻ വെള്ളത്തിനരികത്ത് നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയും.
പ്രിയപ്പെട്ടവരെ, വെള്ളത്തിനരികത്ത് നട്ടിരിക്കുന്നതും ആറ്റരികത്ത് വേരൂന്നിയതുമായ വൃക്ഷം പോലെ ഇരിക്കും. എന്താണ് അതിൻ്റെ പ്രത്യേകത? അതിനെപ്പോഴും വെള്ളം കിട്ടിക്കൊണ്ടിരിക്കും, അതിനെപ്പോഴും ശക്തി കിട്ടിക്കൊണ്ടിരിക്കും, അതിനെപ്പോഴും ഊർജം കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഉഷ്ണം തട്ടുമ്പോൾ അതിൻ്റെ ഇല വാടുകയില്ല, അത് പേടിക്കയില്ല. ആറ്റരികത്ത് നിൽക്കുന്ന വൃക്ഷത്തിന് വെയിലിനെ പേടിയില്ല. മരുഭൂമിയിൽ നിൽക്കുന്ന വൃക്ഷം വെയിലിനെ പേടിക്കും. വെള്ളത്തിനരികെ നിൽക്കുന്ന ഒരു വൃക്ഷം വെയിലിനെ പേടിക്കയില്ല. പ്രിയപ്പെട്ടവരെ, മരുഭൂമിയിലോ ഒരു ഉണങ്ങിയ സ്ഥലത്തോ നിൽക്കുന്ന ഒരു വൃക്ഷം വെയിലിനെ പേടിക്കും. ഒരു ദൈവ പൈതൽ കർത്താവിലാണ് ആശ്രയം വെച്ചിരിക്കുന്നതെങ്കിൽ വേരൂന്നിയിരിക്കുന്നത് ഒരിക്കലും വറ്റിപ്പോകാത്ത നീരുറവയ്ക്കരികിലാണ്. ഈ നീരുറവയിൽ വെള്ളം വറ്റുകയില്ലെങ്കിൽ എനിക്കൊരിക്കലും പച്ചപ്പ് നഷ്ടപ്പെടുകയില്ല. ഈ നീരുറവയിലെ വെള്ളം വറ്റുകയില്ലെങ്കിൽ എനിക്കൊരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. ഈ നീരുറവയിലെ വെള്ളം ഒരു കാലത്തും വറ്റുകയില്ലെങ്കിൽ എനിക്കൊരിക്കലും ഭയപ്പെടേണ്ടി വരികയില്ല. ആമേൻ. അതിൻ്റെ ഇലയെന്നും പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും അത് വാട്ടം തട്ടാതെ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. വാട്ടം തട്ടാതിരിക്കുക മാത്രമല്ല, വരൾച്ചയുള്ള കാലത്തും അത് ഫലം കായ്ക്കുകയും ചെയ്യും. നങ്കൂരം ക്രിസ്തുവാണെങ്കിൽ, ആശ്രയം ക്രിസ്തുവാണെങ്കിൽ അതൊരു ഇളക്കം അവിടെ തട്ടുകയില്ല. ഏത് പ്രതികൂല കാലാവസ്ഥയിലും അതിന് ഫലം കായ്ക്കാൻ കഴിയും. എന്നാൽ ഇവിടെ ഞാനും നിങ്ങളും വളരെയേറെ വിനയപ്പെടേണ്ടതുണ്ട്. അയ്യോ, നിർഭാഗ്യാവശാൽ ഞാനിപ്പോഴും മരുഭൂമിയിലെ വൃക്ഷം പോലെ നിൽക്കുന്നല്ലോ. എൻ്റെ കർത്താവ് എനിക്ക് സങ്കേതമായവനായിട്ടുണ്ടായിരുന്നിട്ടും ഞാൻ അവനിലല്ലല്ലോ എൻ്റെ വേരൂന്നിയിരിക്കുന്നത്. അയ്യോ, ഞാൻ വല്ലാതെ എൻ്റെ ജീവിതത്തിൽ പിന്നോക്കം പോയിരിക്കുന്നല്ലോ. ലോകത്തിൻ്റെ ആശ്രയ സങ്കേതങ്ങളിൽ ഞാൻ എൻ്റെ വേരൂന്നിപ്പിടിച്ചല്ലോ. അതുകൊണ്ട് പലപ്പോഴും ഞാൻ അടിമുടി ഉലയുകയും വാടുകയും തളരുകയും ചെയ്യുന്നല്ലോ. എനിക്ക് അർഹമായ ഫലം പുറപ്പെടുവിക്കാൻ കഴിയാതെ വണ്ണം ഞാൻ പലപ്പോഴും നിർജീവനായി പോകുന്നുവല്ലോ. എൻ്റെ ആശ്രയവും എൻ്റെ സങ്കേതവും എൻ്റെ കർത്താവിലല്ല എന്നുള്ളത് ഞാൻ അടയാളമിടുകയാണല്ലോ. ഞാൻ വാടിപ്പോകുന്നല്ലോ ദൈവമേ. എൻ്റെ വാട്ടത്തിന് പിന്നിൽ എൻ്റെ ജീവിതത്തിൽ ക്രിസ്തു എന്ന നങ്കൂരത്തിൽ ഞാൻ വേരുറപ്പിച്ചിട്ടില്ല. ക്രിസ്തു എന്ന നീരുറവയ്ക്കരികിൽ ഞാൻ വേരുറപ്പിച്ചിട്ടില്ല. എൻ്റെ സങ്കേതം അവനിൽ ഉറപ്പിച്ചു വച്ചിട്ടില്ല എന്ന് ഞാൻ അടയാളമിടുകയാണല്ലോ. കൂടാരപ്പെരുന്നാളിന് യേശുമശിഹാ തമ്പുരാൻ യെരൂശലേം ദൈവാലയത്തിലേക്ക് ചെന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് ദൈവാലയത്തിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച, മരുഭൂപ്രയാണകാലത്ത് തീക്കൽപ്പാറ പിളർന്ന് ദാഹജലം കുടിക്കാൻ ഇസ്രയേലിന് ദൈവം കൊടുത്തതിൻ്റെ ഓർമ്മയായി കൂടാരപ്പെരുന്നാൾ വരുമ്പോൾ ആയിരക്കണക്കിന് കുടങ്ങളുമായി ഇസ്രയേൽ മക്കൾ ദൈവാലയത്തിന് താഴ്വരയിലുള്ളതായ ശീലാഹാംകുളത്തിലേക്ക് പോകും. ശീലാഹാംകുളത്തിലെ വെള്ളം അവർ കുടങ്ങളിൽ ശേഖരിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ അവർ ദൈവാലയത്തിലേക്ക് നിരനിരയായി നീങ്ങും.
ദൈവാലയത്തിലെ ഒരു പ്രത്യേക സ്ഥലത്ത് ഈ കുടങ്ങളിലെ വെള്ളം അവർ ഒരുമിച്ച് കമിഴ്ത്തും. പ്രിയപ്പെട്ടവരെ, വലിയൊരു ജലധാര പൊട്ടി ഒഴുകുന്നത് പോലെ ഈ ആയിരക്കണക്കിന് കുടങ്ങളിൽ നിന്ന് കമിഴ്ത്തുന്ന വെള്ളം യെരൂശലേം ദൈവാലയത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകി കുതിച്ചു താഴ്വരയിലേക്ക് പോകുന്നത് അവർ കാണും. അപ്പോൾ അവർ പറയും, പ്രതീക്ഷിക്കാൻ ഇടമില്ലാതിരുന്ന ഇടത്തു നിന്ന് തീക്കൽപ്പാറ പിളർന്ന മരുഭൂപ്രയാണകാലത്ത് ഞങ്ങളുടെ പൂർവീകർക്ക് ദാഹജലം കൊടുത്ത പിതാവാം ദൈവമേ, നീ ചെയ്ത ആ വലിയ ആ അത്ഭുതത്തിന്റെ പ്രതീകമായി ഞങ്ങൾ ഈ കൂടാരപ്പെരുന്നാളിൽ ജലധാര ഒഴുക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് യേശു ദൈവാലയത്തിലേക്ക് ചെന്നത് അന്നൊരു നാൾ. അപ്പോൾ കർത്താവ് ശീലാഹാങ്കുളത്തിൽ നിന്ന് നിറകുടവുമായി ദൈവാലയത്തിലേക്ക് ഓടുകയും വെള്ളം കമിഴ്ത്തിയിട്ട് വീണ്ടും ശീലാഹാങ്കുളത്തിലേക്ക് ഓടുകയും ചെയ്യുന്ന ആയിരങ്ങളെ കണ്ടിട്ട് അധികാരത്തോടെ വിളിച്ചു പറഞ്ഞു, നിൽപ്പീൻ, ദാഹിക്കുന്ന ഏവരുമേ എൻ്റെ അടുക്കിലേക്ക് വരുവേൻ, എന്നിൽ നിന്ന് കുടിക്കുവേൻ, എന്നിൽ വിശ്വസിക്കുവേൻ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നീരുറവകൾ ഒഴുകും. നിങ്ങൾ കുടിച്ചതല്ല ശരിയായ നീരുറവ, ഇത് നിങ്ങളുടെ ദാഹം തീർക്കാൻ മതിയായതല്ല. മരുഭൂമിയിൽ പിളർന്ന പാറ, കാൽവരിയിൽ പിളരുന്ന പാറയാകുന്ന എൻ്റെ ഹൃദയമാണെന്ന് നീ തിരിച്ചറിയുക. നിന്റെ ദാഹം തീരാൻ, നിന്റെ ദാഹം എന്നേക്കുമായിട്ട് തീരാൻ ജീവജലമൊഴുകുന്ന പാറ ഞാനാണ്. എങ്കലേക്ക് വരുവീൻ, എന്നെ വിശ്വസിക്കുവീൻ, എന്നിൽ നിന്ന് കുടിപ്പീൻ, അതിനാൽ നിങ്ങളും നീരുറവകളായി മാറുവീൻ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഞാനും നിങ്ങളും ശരിയായ നീരുറവയ്ക്കരികിലേക്ക് നമ്മുടെ വേരിറക്കേണ്ടതുണ്ട്. അതേ ക്രിസ്തു നമ്മുടെ നങ്കൂരമാണ്. ആടി ഉലയുന്ന പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ഉത്തരം കിട്ടാതെ ആശങ്കപ്പെട്ടിരിക്കുമ്പോൾ ആശ്വാസം എവിടെയെന്ന് ആരായുന്നവരോട് അത്യുന്നതൻ പറയുന്ന മറുപടി, ആശങ്ക വേണ്ട, എങ്കലേക്ക് നോക്കുക, നീ പ്രകാശിക്കും, നിന്റെ എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു പോകും, ഭാരങ്ങൾ നീങ്ങിപ്പോകും, നീ ആശ്വസിക്കും. വാത്സല്യമുള്ളവരെ, ഞാനും നിങ്ങളും പലപ്പോഴും നോക്കുന്നത് കർത്താവിങ്കലേക്കല്ല. നമ്മൾ വേരിറക്കിയിരിക്കുന്നത് കർത്താവിനരികിലല്ല. നാം നമ്മുടെ പ്രശ്നങ്ങളിലും നമ്മുടെ പ്രതിസന്ധികളിലും ലോകം നമുക്ക് മുമ്പിൽ വയ്ക്കുന്നതായ വേലിയേറ്റങ്ങളിലും കണ്ണുനട്ട് തളർന്നും തകർന്നും പോവുകയാണ്. ഞാൻ ജീവിത പ്രതിസന്ധികളിൽ വല്ലാതെ വാടിപ്പോവുകയാണ്. കാരണം ഇത്രയേ ഉള്ളൂ, എന്നെ കണ്ണ് കർത്താവിലല്ല. എന്തുകൊണ്ടവൻ മാത്രമെന്നാണല്ലോ ചോദ്യം. മറ്റൊരു നങ്കൂരമില്ല, മറ്റൊരു പ്രത്യാശ വിഷയവുമില്ല. എനിക്ക് ബലം കിട്ടാൻ മറ്റൊരിടമില്ല. ഞാൻ മറ്റൊരു ആറ്റരികത്ത് വേരൂന്നിയാൽ അത് വറ്റിപ്പോകും.
മറ്റൊരു സങ്കേതത്തിൽ ഞാൻ പോയി എൻ്റെ നിൽപ്പുറപ്പിച്ചാൽ ആ സങ്കേതം ഒരു പക്ഷേ എന്നേക്കുമായിട്ട് കരിഞ്ഞു പോകുമ്പോൾ എൻ്റെ അവസ്ഥ എന്താകും? മനുഷ്യരാരും നിലനിൽക്കുന്നവരല്ല, മനുഷ്യന്റെ കഴിവുകളും നിലനിൽക്കുന്നതല്ല. അവൻ ഏത് പ്രഭുവായാലും രാജാവായാലും കുലീനനായാലും ശ്രേഷ്ഠനായാലും. അതുകൊണ്ട് എൻ്റെ ആശ്രയവും എൻ്റെ സങ്കേതവും എൻ്റെ കർത്താവിലിരിക്കണം. ഞാൻ നോക്കേണ്ടത് എൻ്റെ കർത്താവിങ്കലേക്കാണ്. അവനിൽ എനിക്ക് പ്രത്യാശയുണ്ട്, അവനിൽ എനിക്ക് ബലമുണ്ട്, അവനിൽ എനിക്ക് ആശ്രയമുണ്ട്, അവനിൽ എനിക്ക് ജയമുണ്ട്. ഒന്നിനെക്കുറിച്ചും ഞാൻ ആശങ്കപ്പെടേണ്ടതില്ല. എൻ്റെ ദൈവം ഇപ്രകാരം എന്നെ ബലപ്പെടുത്തുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഇനി ഞാൻ മറ്റെവിടെ നോക്കണം? അവങ്കലേക്ക് തന്നെ, അവങ്കലേക്ക് തന്നെ ഞാൻ നോക്കും. അതിനാൽ ഞാൻ പ്രകാശിതനാകും, ഞാൻ ലജ്ജിക്കാൻ ഇടവരികയില്ല. ഇന്ന് ഞാൻ അങ്ങനെ തീരുമാനിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, നിന്റെ പാദപീഠത്തിൽ നിന്റെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് വ്യക്തമായി ഇന്ന് വീണ്ടും നീ പറഞ്ഞത്, കുഞ്ഞേ, നീ നിന്റെ പ്രശ്നങ്ങളിലേക്ക് നോക്കല്ലേ, നിനക്കൊരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അയ്യോ, ഞാൻ എന്ത് ചെയ്യുമെന്നൊരു ചോദ്യം ഒരു ദൈവ പൈതൽ ചോദിക്കല്ലേ. അതൊരു ദൈവ പൈതലിന് ചോദിക്കാൻ കൊള്ളാവുന്ന ചോദ്യമല്ല. കർത്താവെ, അത് ഞങ്ങൾക്കിന്ന് ബോധ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ നോക്കേണ്ടവനെ നോക്കണം. ദൈവമേ, നിന്നിലേക്ക് തന്നെ നോക്കണം. എന്തുകൊണ്ട് നീ ഒരാൾ മാത്രമെന്ന ചോദ്യത്തിന് ഇന്ന് ഉത്തരം കിട്ടിയിരിക്കുന്നു. നീ ഞങ്ങളുടെ നങ്കൂരമാണ്, നീ ഞങ്ങളുടെ പ്രത്യാശയുടെ കേന്ദ്രമാണ്. ദൈവമേ, നിന്നിലാണ് ഞങ്ങൾ ബലപ്പെടുന്നതെങ്കിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. സത്യമായിട്ട് ഞങ്ങൾ പരാജയപ്പെടുകയില്ല, ആരും ഞങ്ങളെ പരാജയപ്പെടുത്തുകയുമില്ല. ഇന്നേ ദിവസം തമ്പുരാനെ, നിന്നിൽ തന്നെ ഞങ്ങൾ ആശ്രയിപ്പാൻ, നീ തന്നെ ഞങ്ങളുടെ നങ്കൂരമായിരിപ്പാൻ, നിന്നിൽ ഞങ്ങളുടെ വേരിറക്കുവാൻ ദൈവമേ ഞങ്ങളെ ശക്തീകരിക്കണമേ. നീ ആടിയുലഞ്ഞു പോകാതെ നിവർന്നു നിൽക്കാൻ, ദൈവമേ നല്ല പച്ചപ്പോടെ നിൽക്കാൻ, ഏത് പ്രാതികൂല്യത്തിലും ഫലം കായ്ക്കുന്നവരായി നിൽപ്പാൻ ഞങ്ങൾ നിന്നിലേക്ക് നോക്കുന്നു. ഞങ്ങളെ ബലപ്പെടുത്തിക്കൊള്ളണമേ തമ്പുരാനെ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം കർത്താവ് എടുക്കണം. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation. Yakub.